മാസങ്ങൾ കടന്നുപോയി. അഭി ഇപ്പോൾ ഫൈനൽ ഇയറാണ്, അവന്തിക സെക്കൻഡ് ഇയറിലും. മാസങ്ങൾ കടന്നു പോകുമ്പോഴും അഭിയുടെ പ്രണയം കൂടുതൽ ശക്തമായി മാറിയിരുന്നു. അവൻ അവന്തികയോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. എന്നാൽ അവന്തികയുടെ നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. അവന്തിക തൻ്റെ വീടിൻ്റെ ബാൽക്കണിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ ഒരു ബുക്കുമുണ്ട്. അതിൽ അവൾ എഴുതുകയാണ്. അവൾക്ക് ചുറ്റും ബുക്കുകളും പുസ്തകങ്ങളും നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവന്തിക! സുജാത അവന്തികയെ വിളിച്ചത് കേട്ട അവൾ തൻ്റെ കയ്യിലിരുന്ന പേന എഴുതിക്കൊണ്ടിരുന്ന ബുക്കിനിടയിൽ വെച്ചു. അവന്തിക സുജാതയുടെ അടുത്തേക്ക് ചെന്നു. ആ മോളെ, നമുക്ക് വല്യച്ഛൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോകാം. ചിന്നുവിൻ്റെ കല്യാണമല്ലേ? അശോകിൻ്റെ ചേട്ടനാണ് അരുൺ. അരുണിന് രണ്ട് മക്കളാണ്, വിനുവും ചിന്നുവും. അതിൽ ചിന്നുവിൻ്റെ കല്യാണക്കാര്യമാണ് സുജാത പറയുന്നത്. അമ്മേ, അതിന് ചേച്ചിയുടെ കല്യാണം അടുത്ത ആഴ്ചയല്ലേ? അതെ, ഇന്ന് ഞായറാഴ്ചയല്ലേ. അച്ഛനും നിനക്കും അവധിയാണല്ലോ. അവിടെ എല്ലാവരും കാണും. അതാ നമുക്കൊന്ന് പോയിട്ട് വരാം. മോള് ചെന്ന് റെഡിയാക്. സുജാത അവന്തികയെ റെഡിയാക്കാൻ പറഞ്ഞയച്ചു. അവന്തിക ബാൽക്കണിയിലെത്തി അവളുടെ ബുക്കും പുസ്തകങ്ങളും എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോയി. അവർ അരുണിൻ്റെ വീട്ടിലെത്തി. അല്ല, ആരാ ഇതൊക്കെ? കയറി വാ. അശോകും കുടുംബവും വരുന്നത് കണ്ട അരുൺ അവരെ വീടിനകത്തേക്ക് ക്ഷണിച്ചു. നന്ദിനി, ഇതാരൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അരുണിൻ്റെ ഭാര്യയാണ് നന്ദിനി. നന്ദിനി അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. അവൾ തൻ്റെ നനഞ്ഞ കൈകൾ സാരിയുടെ തുമ്പിൽ തുടച്ചുകൊണ്ട് അവരുടെ അരികിൽ വന്നു. അല്ല, നിങ്ങളായിരുന്നോ? മോളെ അവന്തികെ, നിന്നെക്കുറിച്ച് ഇന്ന് ചിന്നു പറഞ്ഞതേ ഉള്ളൂ. അവൾ മുകളിലുണ്ട്, മോൾ അങ്ങോട്ട് ചെല്ല്. നന്ദിനി അവന്തികയെ ചിന്നുവിൻ്റെ അരികിലേക്ക് പറഞ്ഞയച്ചു. എന്തായി ഏട്ടാ ഒരുക്കങ്ങളൊക്കെ? അശോക് അരുണിനോട് ചോദിച്ചു. ഏറെക്കുറെ കാര്യങ്ങളെല്ലാം ശരിയായി. ഡെക്കറേഷൻ്റെ കാര്യമാ ഒന്നും ആവാതെ കിടക്കുന്നേ. അതെന്താ ഏട്ടാ? ഓ, എന്ത് പറയാനാ അശോകേ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങൾ. അവർക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡെക്കറേഷൻ വേണമെന്ന്. നമുക്കിത് വല്ലതും അറിയുമോ? എന്നാ പിന്നെ ആങ്ങളെയും പെങ്ങളും കൂടി ഒന്ന് പോയി സംസാരിക്കാനെന്ന് പറഞ്ഞാൽ അതിനും സമയമില്ല. അല്ല, വിനു എവിടെ ഏട്ടത്തി? സുജാത നന്ദിനിയോട് ചോദിച്ചു. അവൻ റൂമിലുണ്ട്. വിനുവിന് ലീവ് കിട്ടിയില്ല. പിന്നെ വർക്ക് ഫ്രം ഹോം എടുത്തു. കല്യാണത്തിൻ്റെ അന്ന് മാത്രമേ ലീവുള്ളൂ.
എൻ്റെ അശോകേ, ഒരു കമ്പനിയിൽ കയറി അവന് നിന്ന് തിരിയാൻ നേരമില്ല. അരുണിൻ്റെ പരിഭവം കേട്ട അശോക് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. എൻ്റെ ഏട്ടാ, അവൻ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു പോസ്റ്റിലല്ലേ, അപ്പോൾ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാകും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റൂ. ഏട്ടൻ വിഷമിക്കണ്ട, അവൻ വേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്തോളും. ആ, ചെയ്യുമായിരിക്കും. അല്ല നന്ദിനി, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. അരുൺ നന്ദിനി ഒന്ന് ഓർമ്മിപ്പിച്ചു. നന്ദിനി അടുക്കളയിൽ പോകാൻ തുടങ്ങിയപ്പോൾ സുജാത നന്ദിനിയെ വിളിച്ച് താനും ഒപ്പം വരുന്നുവെന്നറിയിച്ചു. അവർ രണ്ടുപേരും അടുക്കളയിലേക്ക് പോയി. അവന്തിക ചിന്നുവിൻ്റെ മുറിയിൽ ചെന്നു. മണവാട്ടി എന്തെടുക്കുവാ? അവന്തികയെ കണ്ടതും ചിന്നു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവന്തിക, നീ വന്നോ? അവൾ ചിന്നുവിൻ്റെ മുഖമൊന്ന് ഉയർത്തി. അല്ല, എന്താ പരിപാടി? ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? അടുത്താഴ്ച കല്യാണമാ. അവന്തികയുടെ ചോദ്യം കേട്ടതും ചിന്നുവിന് നാണം വന്നിരുന്നു. അവൾ അത് പുറത്തു കാട്ടാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. അവൾ അവന്തികയുടെ തലയിലൊന്ന് തട്ടി. അതൊക്കെ പോട്ടെ, കോളേജ് ലൈഫൊക്കെ എങ്ങനെയുണ്ട്? ഓ, നീ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, പഠിത്തം മാത്രമേ കാണൂ. അതാണല്ലോ മെയിൻ, അത് കഴിഞ്ഞേ വേറെന്തോ ഉള്ളൂ. എന്ന് വെച്ച് ഞാനെപ്പോഴും ബുക്കും വെച്ചിരിക്കുമല്ല, എൻജോയ്മെൻറ്റും ഉണ്ട്. അവന്തിക ചിന്നുവിൻ്റെ കട്ടിലിൽ വന്നിരുന്നു. ചിന്നു കട്ടിലിനരികിലുള്ള മേശയിൽ ചാരി നിന്നുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ അവന്തികയെ നോക്കി. അല്ല പെണ്ണെ, കാണാൻ കൊള്ളാവുന്ന ചുള്ളന്മാർ വല്ലതും ഉണ്ടോ അവിടെ? മോളെ ചിന്നു, കാണാൻ കൊള്ളാവുന്ന ഒരു ചുള്ളനെയല്ലേ നീ ഇപ്പൊ പ്രേമിച്ചു കെട്ടുന്നേ? അത് പോരെ, ഇനിയും നീ വേറെ ചുള്ളന്മാരെ എന്തിനാ നോക്കുന്നേ? ചിന്നു കുറച്ച് ആകാംക്ഷയോടെ ചോദിക്കുന്നത് കണ്ട അവന്തിക അവളെ കളിയാക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. അതിന് എനിക്കാണെന്ന് ആര് പറഞ്ഞു? പിന്നെ ആർക്കാ? അവന്തികയുടെ കണ്ണുകൾ സംശയത്തോടെ ചിന്നുവിനെ നോക്കി. മേശയിൽ ചാരി നിന്ന ചിന്നു അവളുടെ അടുത്തേക്ക് വന്നു. അവന്തികയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ഒന്ന് കളിയാക്കി പറഞ്ഞു. എൻ്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഊഴമാ, മനസ്സിലായോ പെണ്ണേ? ഓ അങ്ങനെ. പക്ഷേ അതിന് കുറച്ചേറെ സമയമുണ്ടല്ലോ ചേച്ചി. ബിനുവേട്ടൻ്റെ കല്യാണം കൂടി കഴിഞ്ഞേ ഞാൻ കെട്ടുന്നുള്ളൂ, കേട്ടോ മോളെ? അവന്തിക ചിന്നുവിൻ്റെ കൈകൾ തട്ടിമാറ്റി. എന്നാൽ അവന്തിക പറഞ്ഞത് കേട്ട് ചിന്നു ചിരിച്ചു. അവളുടെ ചിരിയുടെ അർത്ഥം മനസ്സിലാകാത്ത അവന്തിക എന്താണെന്ന ഭാവത്തിൽ നിന്നു. നിനക്ക് വേണ്ടി ഇപ്പോഴേ ഇവിടെ ചെറുക്കനെ സെറ്റാക്കാൻ നടക്കുവാ അച്ഛൻ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം കൊച്ചച്ഛനോടൊന്ന് പറയാനെന്ന് ഇവിടെ അമ്മ പറയുന്നത് കേട്ടു. അവന്തിക കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഷേ, ഈ വല്യച്ഛൻ്റെ കാര്യം. അവന്തിക തൻ്റെ രണ്ട് കൈകളും ചുരുട്ടി മേശപ്പുറത്ത് ആഞ്ഞടിച്ചു.
എന്താടി ഇത്ര ദേഷ്യം? അല്ല, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്നെ പോലെ? ചിന്നു ഒരു കുസൃതിയോട് അവളോട് ചോദിച്ചു. ഞാൻ ആരെയും കണ്ടുവച്ചിട്ടില്ല, പിന്നെ എനിക്കതല്ലേ പണി. അവന്തിക പരിഭവത്തോടെ പറഞ്ഞതും ചിന്നു പുച്ഛത്തോടെ അവളെ ഒന്ന് നോക്കി. അതെനിക്ക് തോന്നി. പിന്നെ ഇപ്പൊ കോളേജിലൊക്കെ അല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, ഇതുവരെ നിന്നെ ആരും പ്രപ്പോസ് പോലും ചെയ്തിട്ടില്ലേ? ചിന്നു ചോദിച്ചതും അവളുടെ മനസ്സിൽ അഭിയുടെ മുഖം തെളിഞ്ഞു. അഭി അവളെ പ്രപ്പോസ് ചെയ്യുന്നതും അവളെ ഉമ്മ വയ്ക്കാനായി വന്നതുമെല്ലാം അവളുടെ കൺമുന്നിൽ പെട്ടെന്ന് ദൃശ്യമായി. അവന്തികയുടെ ഹൃദയം വേഗത്തിൽ ഓടാൻ തുടങ്ങി. അവളുടെ ശരീരം തണുത്തുറച്ചു. പെട്ടെന്ന് അവളുടെ തോളിൽ ചിന്നു പിടിച്ചു. നീ എന്താ ഈ ആലോചിക്കുന്നേ? എന്തു പറ്റി? ഏയ്, ഒന്നുമില്ല. അവന്തികയുടെ ഇടറിയ ശബ്ദത്തിൽ ചിന്നുവിന് സംശയം തോന്നി. അവൾ വീണ്ടും ചോദിച്ചു, അല്ല, നീ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ പെട്ടെന്ന് സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. എന്നെ ഇതുവരെ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല. അവന്തികയുടെ പകർച്ചയിൽ വീണ്ടും സംശയം തോന്നിയ ചിന്നു അവളെ നോക്കി പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. നിന്നെപ്പോലെ ഒരു സുന്ദരി പെണ്ണിനെ ആരെങ്കിലുമൊക്കെ നോക്കാതിരിക്കില്ലേ? ചിന്നു തന്നെ വിടാൻ ഉദ്ദേശമില്ലെന്ന് മനസ്സിലാക്കിയ അവന്തിക ഈ വിഷയം മാറ്റാൻ തീരുമാനിച്ചു. അതെനിക്കറിയില്ല, എന്നോടാരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ പോട്ടെ, വിനുവേട്ടൻ എന്തിയേ? എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റിയ സമയമാണ്. അവനവിടെ കിളി പോയതുപോലെ ഇരിക്കുക, ചെന്ന് കയറിയാലും മതി. അതെന്താ? അവന് ലീവ് പോലും കിട്ടിയില്ലടി. എന്തോ പ്രൊജക്ട് റെഡിയാക്കണം പോലും, അതുകൊണ്ട് വർക്ക് ഫ്രം ഹോം എടുത്തു. അല്ല അവന്തികെ, നീ അവൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? ചിന്നുവിൻ്റെ ചോദ്യം അവന്തികയ്ക്ക് മനസ്സിലാകാത്തതുപോലെ അവന്തിക അവളെ നോക്കി. നീ അവനോട് കമ്പനിയിലെ കാര്യങ്ങളല്ലേ ചോദിക്കുന്നേ, അതുകൊണ്ട് ചോദിച്ചതാ. വല്ല പാർട്ട് ടൈം ജോബ് വല്ലതും ചെയ്യുന്നുണ്ടോന്നറിയാനാ. അവന്തിക മെല്ലെ ഒന്ന് ചിരിച്ചു. ഇല്ല ചേച്ചി, ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ല. വിനുവേട്ടൻ അന്ന് ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി എന്താണെന്ന് നോക്കി. അതിലെനിക്കുണ്ടായിരുന്ന ഡൗട്ട്സുകൾ വിനുവേട്ടൻ പറഞ്ഞു തന്നു, അത്രേ ഉള്ളൂ. ഞങ്ങൾ സെയിം ഫീൽഡല്ലേ, കോളേജ് കഴിഞ്ഞിറങ്ങുമ്പോൾ എനിക്ക് ഈ ഫീൽഡിനെ പറ്റി ഒരു ധാരണയുള്ളത് നല്ലതല്ലേ? അവന്തിക പഠിക്കാൻ മിടുക്കിയാണെന്ന് ചിന്നുവിന് അറിയാമായിരുന്നു. ചിന്നു തൻ്റെ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് അവളോട് പറഞ്ഞു, എൻ്റെ പൊന്നോ, രണ്ടും കണക്കാ. ചെല്ല് ചെല്ല്, നീ നിന്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യ്, അവൻ റൂമിലുണ്ട്. അവന്തിക ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അവൾ വിനുവിൻ്റെ റൂമിലെത്തി. അവൻ തൻ്റെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുറ്റും പേപ്പറുകൾ ചുരുട്ടിയിട്ടിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ബിസിയാണോ വിനുവേട്ടാ? വിനുവിൻ്റെ മുറിയുടെ കതകിൽ തട്ടിക്കൊണ്ട് അവന്തിക ചോദിച്ചു. അവൻ പെട്ടെന്നൊന്ന് ഞെട്ടി. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവന്തികയായിരുന്നുവെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
അവന്തിക, നീയോ? എപ്പോ വന്നു? വിനു അവന്തികയോട് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവൾ പതിയെ അവന്റെ അടുത്ത് ചെന്ന് നിന്നു. എന്തു പറ്റി? ആകെ ഒരു ടെൻഷൻ. വർക്ക് പ്രഷറാണോ? വിനുവിന് കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ അവന്തിക അവനോട് ചോദിച്ചു. ഒന്നും പറയണ്ടടി, ഈയിടെയായി മാർക്കറ്റിൽ ഞങ്ങളുടെ കമ്പനിക്ക് ഗ്രോത്ത് ഇല്ല. പ്രൊജക്ട്സുകളൊന്നും ശരിയാവുന്നില്ല. അതിന്റെ പ്രഷറുണ്ട്. ഇപ്പം തന്നെ ലീവ് പോലും കിട്ടിയില്ല. വിനു നിരാശയോടെ പറഞ്ഞു. ചേച്ചി എന്നോട് പറഞ്ഞു. വിനു തന്റെ കസേരയിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിലിരുന്ന കുപ്പിയിൽ നിന്നും വെള്ളം കുടിച്ചു. അവന്തികയുടെ ശ്രദ്ധ വിനുവിന്റെ ലാപ്പിലായിരുന്നു. അവൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അവൾ നോക്കി. നീ ഒറ്റയ്ക്കാണോ വന്നേ? കൊച്ചച്ഛനൊക്കെ ഉണ്ടോ? വിനു അവന്തികയോട് ചോദിച്ചു. അച്ഛനും അമ്മയുണ്ട്, അവർ വല്യച്ഛനോട് സംസാരിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞ് അവൾ കസേരയിലിരുന്നു. അവന്തിക വിനുവിന്റെ ലാപ്ടോപ്പിൽ അവൻ ചെയ്തു വെച്ച പ്രൊജക്റ്റ് എല്ലാം ഒന്ന് ഓടിച്ചു നോക്കി. അല്ല, നീ എന്താ നോക്കുന്നേ? അവന്തിക ലാപ്ടോപ്പിൽ നോക്കുന്നത് കണ്ട വിനു ചോദിച്ചു. ഈ പ്രൊജക്റ്റൊക്കെ ഔട്ട്ഡേറ്റഡ് അല്ലേ? ഇതിൽ കുറച്ച് മാറ്റം വരുത്തിയാലോ? അവന്തിക വിനുവിനോട് ചോദിച്ചു. എന്ത് മാറ്റം? വിനു അവന്തികയുടെ അടുത്തു വന്ന് നിന്നു. അവൾ തന്റെ മനസ്സിലുള്ള ആശയം വിനുവിനോട് വിവരിച്ചു. വിനുവിന്റെ കണ്ണുകളിൽ പെട്ടെന്നൊരു തിളക്കം രൂപപ്പെട്ടു. അവൻ അവന്തികയുടെ വാക്കുകൾ ശ്രദ്ധിച്ചു നിന്നു. Unbelievable Avantika, you are great. നിനക്കതൊക്കെ അറിയാമായിരുന്നോ? വിനു അത്ഭുതത്തോടെ അവന്തികയെ നോക്കി. എന്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയ ഒരാശയമാ. ഇത് ശരിയാകുമോ എന്ന് എനിക്കറിയില്ല. അവന്തിക തന്റെ ആത്മവിശ്വാസക്കുറവ് പ്രകടിപ്പിച്ചിരുന്നു. ശരിയാകുമോന്നോ? എന്റെ പൊന്നുമോളെ, ഈ പ്രൊജക്റ്റ് എന്റെ കരിയർ മാത്രമല്ല നിന്റെ കരിയറും മാറ്റിമറിക്കും. അവന്തിക കാര്യമെന്തെന്നറിയാതെ വിനുവിനെ നോക്കി നിന്നു.